നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJP എന്നാൽ ഭരണം കയ്യിലുള്ള പാർട്ടി, അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും ഒരു വിഷയമേ അല്ല എന്ന രീതിയിലൊക്കെ ചിന്തിക്കാനും ആ രീതിയിൽ പ്രവർത്തിക്കാനും ശ്രമിച്ചപ്പോഴാണ് ഒരു പണി കൃത്യമായി വന്നിരിക്കുന്നത്. സാക്ഷാൽ നരേന്ദ്രമോദിക്ക് തന്നെ പണിയാകുന്ന തരത്തിൽ ഏപ്രിൽ 29-ാം തീയതിക്ക്, അതായത് ഏപ്രിൽ 29-ന് രാവിലെ 11 മണിക്ക് മുമ്പാകെ കൃത്യമായി രാജസ്ഥാനിൽ നടത്തിയ വിവാദ പ്രസംഗത്തിന് മറുപടി പറയണം, അതിൻ്റെ വിശദീകരണം നൽകണം, എന്തുകൊണ്ട് അതിനകത്ത് ചില വാക്കുകൾ ഉപയോഗിച്ചു എന്നുള്ള കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസായി കൊടുക്കുമ്പോൾ അത് BJPക്ക് മിന്നൽ പ്രഹരമായി തന്നെയാണ് മാറുന്നത്. ഇത് ഉത്തരേന്ത്യയിലും വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലും ഒന്നുമല്ല, ഇവിടെ സൗത്ത് ഇന്ത്യയിൽ, അതായത് ദക്ഷിണേന്ത്യയിൽ വലിയ രീതിയിൽ പ്രകമ്പനം സൃഷ്ടിക്കും. ദക്ഷിണേന്ത്യയിൽ വോട്ടിംഗ് പാറ്റേണിൽ കോൺഗ്രസിന് കൂടുതൽ അനുകൂലമായ സാഹചര്യം വരുത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിശദീകരിക്കുന്നുണ്ട്. ഗുജറാത്തിൽ സൂററ്റിൽ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക അത് അംഗീകരിക്കാത്ത രീതിയിലേക്ക്, അതായത് ഏകപക്ഷീയമായ BJPയുടെ വിജയം, ഇതെല്ലാം ഒരു ഫാസിസ്റ്റ് സർക്കാരിൻ്റെ രീതിയാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതായത് BJP ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത് എലക്ഷൻ തന്നെ ഇല്ലാതെ, തെരഞ്ഞെടുപ്പ് തന്നെ ഇല്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന രീതിയിലേക്ക്, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പോലും ആവശ്യമില്ല, ജനങ്ങളെല്ലാം തങ്ങളോടൊപ്പമാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാനും വരുത്തി തീർക്കാനുമുള്ള തീവ്രമായ ശ്രമം അത് ഇന്നും ഇന്നലെയല്ല തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് സൂററ്റിലേത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ. അതായത് എല്ലാത്തിൻ്റെയും ഈറ്റില്ലമായി ഗുജറാത്തിനെ ചിത്രീകരിക്കാനാണ് ശ്രമം. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതിനു ശേഷം ഗുജറാത്ത് മോഡൽ ഇന്ത്യയിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. ഉത്തർപ്രദേശിലും മറ്റുമൊക്കെ BJPക്ക് ഇനി ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് പറയുമ്പോൾ അവിടെ അതിശക്തമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമാജ്വാദി പാർട്ടി ഉന്നയിക്കുന്നുണ്ട്. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും നോക്കുകുത്തിയാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം BJP അവലംബിക്കുന്നതിനെതിരെയുള്ള ഒരു വാശിയേറിയ ജനവികാരം ആളിക്കത്തിക്കാൻ സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും ഉത്തർപ്രദേശിൽ കഴിഞ്ഞാൽ, അത് ഉത്തർപ്രദേശിൽ നടപ്പിലാക്കിയാൽ തീർച്ചയായും BJPക്ക് വലിയ പ്രഹരമായിരിക്കും. BJP പുതിയ പല സ്ഥലങ്ങളിലേക്കും കടന്നു കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഒഡീഷയിൽ 21-ൽ 15-ൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്നാണ് അവർ അവകാശവാദം പറയുന്നത്. ബംഗാളിൽ 42-ൽ അവർ 30ഓളം സീറ്റുകൾ നേടിയെടുക്കും. ഇത്തരത്തിൽ അഥവാ യു പിയിലോ രാജസ്ഥാനിലോ ഉത്തരേന്ത്യയിലെ പല മേഖലകളിലുള്ള സീറ്റുകളോ കുറഞ്ഞു പോയാൽ അത് ടാലി ചെയ്യാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കമാണിപ്പോൾ കാണുന്നത്. പക്ഷേ കോൺഗ്രസ് അവിടെയും ശക്തമായി തന്നെ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഏകപക്ഷീയമാകാതിരിക്കാൻ വേണ്ടിയുള്ള തീരുമാനം. തെരഞ്ഞെടുപ്പിൽ മുമ്പൊക്കെ സംഭവിച്ചതുപോലെ വെബ്സൈറ്റിൽ നിന്ന് പോലും വോട്ട് വിഹിതം അല്ലെങ്കിൽ വോട്ട് ഷെയർ, കിട്ടിയ വോട്ട്, ഓരോ സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട്, ഇതൊക്കെ മാഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഗിമിക്സും നടക്കരുത് എന്നുള്ളത് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഉറപ്പുവരുത്താൻ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്.